ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശാരദ കുസൈൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോട്ടയം സ്റ്റൈൽ ചൂരമീൻ മുളകിട്ട കറിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ചൂരമീൻ കറി തയ്യാറാക്കുന്ന കാണണ്ടേ, വരൂ. അപ്പോൾ ചൂരമീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾക്ക് കൊടംപുളി ഒന്ന് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 10 കഷ്ണം കൊടംപുളി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ നന്നായി ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു മൺപാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ വെന്തവും എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ഇത്രയും നമുക്ക് എണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ചെറിയുള്ളിയോ വലിയുള്ളിയോ തക്കാളിയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇത് എണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ ഈ വെളുത്തുള്ളിയുടെ. ഈ സമയത്ത് നമുക്ക് മസാലകൾ ചേർക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഈ എണ്ണയിൽ നല്ലപോലെ ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് കൊടംപുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഞാൻ കൊടംപുളി കഴുകി മാറ്റിയിട്ട് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ തിളപ്പിച്ചെടുത്തത്. ആദ്യത്തെ ട്രിപ്പ് അതൊന്ന് കഴുകി മാറ്റണം. എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അത് ആ കൊടംപുളി കഷ്ണങ്ങൾ നന്നായി പിഴിഞ്ഞ് മാറ്റിയിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്, അതിൻ്റെ ചാറ്. അപ്പോൾ നമുക്ക് ഈ കോട്ടയം സ്റ്റൈൽ മീൻ കറിക്ക് ഈ ചൂരമീൻ കറിയിൽ ഈ കൊടംപുളി പെട്ടെന്ന് പിടിച്ച് കിട്ടും ഈ വെള്ളം കഷ്ണങ്ങളിൽ. അപ്പോൾ ഇനി കുറച്ചുകൂടെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെല്ലാം ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊരു തിള വരട്ടെ. എന്നിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കിലോ ചൂരമീനാണ് കേട്ടോ വാങ്ങിയത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിനെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ കൊടംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഈ കഷ്ണങ്ങളിലെ പുളിയൊക്കെ നന്നായി പിടിക്കും. അപ്പോൾ ഒരു നല്ല ചൊടുപ്പുണ്ടാവും ഈ മീൻ കറിക്ക്. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് കരണ്ടി ഇട്ടിട്ട് ഇളക്കണ്ട, അത് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും കേട്ടോ, മീൻ കഷ്ണങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ചാറ് നന്നായി വറ്റി വരട്ടെ. ചാറൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്.
എല്ലാവിടെയും ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. കഷ്ണങ്ങൾ വെന്താ നോക്കട്ടെ, കുറച്ചുകൂടെ വേകാനുണ്ട്. ഉപ്പൊക്കെ നോക്കണം കേട്ടോ ഈ സമയത്ത്. ഞാൻ ഉപ്പ് നോക്കട്ടെ, ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ടിടണം കേട്ടോ. ഇനി ഉപ്പിട്ട ശേഷം ഒരു കരണ്ടി കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കഷ്ണങ്ങൾ പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ചാറ് കുറുകുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ കൊടംപുളിയുടെ ആ മീൻ കഷ്ണ മീനിൻ്റെയൊക്കെ മണം നല്ല മണം വരുന്നുണ്ട്. ഒരു പ്രത്യേക മണമാണ് ഈ കൊടംപുളി ഇട്ട് കറി വെക്കുമ്പോൾ, ചൂര മീൻ കറി വെക്കുമ്പോൾ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മളിത് ഇറക്കി വെക്കുമ്പോൾ പിന്നെ ചാറ് ഒന്നുകൂടെ കുറുകി വരും. മൺപാത്രം ആയതുകൊണ്ട് ഇത് നാളേക്കായിരിക്കും ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരുന്നത്, നാളെ കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരമായിട്ടുള്ള നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ആപ്പത്തിൻ്റെ കൂടെ, കപ്പയുടെ കൂടെ, ചോറിൻ്റെ കൂടെ എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനി വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.